ഹലോ നമസ്കാരം. കൊച്ചി ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിൽ കളമശ്ശേരി, അതായത് നാഷണൽ ഹൈവേയിൽ നിന്നും Edappally Kalamassery main national highway നിന്നും വെറും 100 മീറ്റർ അകത്തേക്ക് മാറിയിട്ട് ഈ കാണുന്ന 7 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. എല്ലാ പർപ്പസിനും പറ്റുന്ന രീതിയിലുള്ള ഭൂമിയാണ്. നിങ്ങൾക്ക് കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വേണമെങ്കിൽ പണിയാം. സെമി അപ്പാർട്ട്മെന്റ് കൊമേഴ്ഷ്യൽ അടിയിൽ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങും അതേപോലെ തന്നെ മേളിൽ അപ്പാർട്ട്മെന്റ് പണിയുന്ന രീതിയിൽ പണിയാൻ പറ്റും. ഇൻഡിപെൻഡന്റ് വീട് പണിയാനും പറ്റുന്ന രീതിയിലുള്ള അടിപൊളി പ്രൈം ലൊക്കേഷനിലാണ് 7 സെന്റ് ഭൂമി വന്നിരിക്കുന്നത്, വിൽപ്പനയ്ക്കായിട്ട് വന്നിരിക്കുന്നത്. ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വെറും 22 ലക്ഷം രൂപ പെർ സെന്റിന് ചോദിക്കുന്നുള്ളൂ. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. ഹൈവേയിൽ നിന്നും വെറും 100 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക്. CUSAT മെട്രോ സ്റ്റേഷനിലേക്ക് 550 മീറ്റർ ഡിസ്റ്റൻസ് ആണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി എന്നുള്ളത്. ഈ കാണുന്ന നല്ല റോഡ് ലെവലിൽ നിൽക്കുന്ന ഏകദേശം രണ്ട് സൈഡ് റോഡോളം കിട്ടുന്ന രീതിയിലുള്ള കിടിലൻ പ്ലോട്ടാണ്. വീതിയൊക്കെ അത്യാവശ്യം നല്ല വീതിയുള്ള റോഡാണ്. ഈ കാണുന്ന ഇന്റർലോക്ക് വിരിച്ചിരിക്കുന്ന വീതിയുള്ള റോഡാണ്. ഈസ്റ്റ് ഫേസിംഗ് ആണ് ഇതിന്റെ ഒരു ഡയറക്ഷൻ വരുന്നത്. അത് വെസ്റ്റ് ഫേസിംഗ് ആയിട്ടാണ് വരുന്നത്. 22 ലക്ഷം രൂപ പെർ സെന്റിന് ചോദിക്കുന്നു. 7 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായിട്ടുണ്ട്. ഹൈവേയിൽ നിന്ന് 100 മീറ്റർ ഡിസ്റ്റൻസ് ആണ്. കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലെയുള്ള നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.